ഇന്ത്യ മുന്നണിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന, ബി ജെ പിക്ക് നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു സർവേ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പൊളിറ്റിക്കൽ ന്യൂസ് പുറത്തുവിട്ടത്. ഇത് മലയാളികൾ പുറത്തുവിട്ട ഒരു സർവേ റിപ്പോർട്ടല്ല. പറയാനുള്ള കാരണം, നമ്മൾ പല സർവേകളും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മലയാളികളുടെ സർവേ അല്ലേ, അത് എപ്പോഴും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മാത്രമേ ഉണ്ടാകൂ എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അവരോട് പറയുകയാണ്, ഇത് മലയാളികളുടെ സർവേ അല്ല. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി എൺപത്തി ആറ് സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി അധികാരം പിടിച്ചെടുക്കും എന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. നോക്കാം, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ആദ്യമായി തെലുങ്കാന. തെലുങ്കാനയിൽ ആകെയുള്ള പതിനേഴിടത്ത് രണ്ടിടത്ത് മാത്രമേ ബി ജെ പി വിജയിക്കുകയുള്ളൂ. പന്ത്രണ്ടിടത്ത് കോൺഗ്രസ് വിജയിക്കുമെന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. മഹാരാഷ്ട്രയിൽ ആകെയുള്ളത് നാൽപ്പത്തി എട്ട് സീറ്റുകളാണ്. ഈ നാൽപ്പത്തി എട്ടിൽ മുപ്പത്തിരണ്ടും കോൺഗ്രസ് വിജയിക്കും, അതായത് ഇന്ത്യ മുന്നണി വിജയിക്കും എന്നാണ് ഈ സർവേ പറയുന്നത്. അതേസമയം മഹാരാഷ്ട്രയിൽ പതിനാറിടത്ത് മാത്രം ബി ജെ പിക്ക് വിജയിക്കാനും കഴിയും. അടുത്തത് ഛത്തീസ്ഗഡിൽ ആകെയുള്ളത് പതിനൊന്ന് സീറ്റുകളാണ്. അതിൽ ഏഴിടത്ത് ഇന്ത്യ മുന്നണിയായിരിക്കും, കോൺഗ്രസ് ആയിരിക്കും വിജയിക്കുക എന്ന് ഈ സർവേ പറയുന്നുണ്ട്. നാലിടങ്ങളിൽ മാത്രമായിരിക്കും ഇവിടെ ബി ജെ പിക്ക് ആധിപത്യം നേടാൻ സാധിക്കുകയുള്ളൂ. രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ മുഴുവൻ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ചുമായിരുന്നു എൻ ഡി എ നേടിയത്. ഇത്തവണ ഇരുപത്തിയഞ്ചിൽ പതിമൂന്നിലേക്ക് എൻ ഡി എ ചുരുങ്ങുമെന്നും പന്ത്രണ്ട് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് നേടാൻ സാധിക്കുമെന്നും ഈ ഒരു സർവേ പറയുന്നുണ്ട്. അത് കോൺഗ്രസിന്, അതായത് ഇന്ത്യ മുന്നണിക്ക് തന്നെ ഒരു വലിയ നേട്ടമായിരിക്കും. രാജസ്ഥാനിലെ പന്ത്രണ്ട് സീറ്റ് നേടുക എന്ന് പറയുന്നത് ഒരു വലിയ മുന്നേറ്റമായിരിക്കും. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കാത്തയിടത്ത് പന്ത്രണ്ട് നേടുക എന്ന് പറയുന്നത് ഒരു വലിയ നേട്ടമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ആകെ നൂറ്റി ഒന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തി അഞ്ചിടത്ത് മാത്രമാണ് ബി ജെ പി. അടുത്തത് മധ്യപ്രദേശ്. മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് സീറ്റുകളാണ് ആകെയുള്ളത്. ആകെയുള്ള ഇരുപത്തി ഒൻപതിൽ പതിനാറിടങ്ങളിലാണ് മധ്യപ്രദേശിൽ ബി ജെ പി വിജയിക്കുക എന്ന് പറയുന്നത്. അടുത്തത് ജാർഖണ്ഡിൽ ആകെയുള്ള പതിനാലിടത്ത് എട്ടിടത്ത് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നാലിടത്ത് ബി ജെ പിയും രണ്ടിടത്ത് മറ്റുള്ളവർ വിജയിക്കുമെന്നാണ് ഈ ഒരു സർവേ പ്രകാരം വിലയിരുത്താൻ സാധിക്കുന്നത്. അസമിൽ ആകെയുള്ളത് പതിനാല് സീറ്റുകളാണ്. അതിൽ ഒൻപതിടത്ത് ബി ജെ പി വിജയിക്കുമെന്നും അഞ്ചിടത്ത് കോൺഗ്രസ് വിജയിക്കുമെന്നും ഈ ഒരു സർവേ പറയുന്നുണ്ട്. ആകെ നൂറ്റി അൻപത്തി അൻപത്തി എട്ടിടത്ത് പറഞ്ഞപ്പോൾ അറുപത്തിനാല് ബി ജെ പിയും എൺപത്തി ഒൻപത് ഇന്ത്യ മുന്നണിയും വിജയിക്കുമെന്നുമാണ് ഈ ഒരു സർവേ. പഞ്ചാബിൽ ആകെയുള്ളത് പതിമൂന്നിടമാണ്. പതിമൂന്നിൽ ഒരു സീറ്റ് പോലും നേടാൻ ബി ജെ പിക്ക് ഇത്തവണ കഴിയില്ല എന്നാണ് ഈ സർവേ പറയുന്നത്. ഒൻപതിടത്ത് ഇന്ത്യ മുന്നണി ഈ പഞ്ചാബിൽ വിജയിക്കുമെന്ന് ഈ സർവേ പ്രവചിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ ഒരു ഒരു സീറ്റ് എൻ ഡി എ ഇത്തവണ അതുകൂടി നേടാൻ ഇത്തവണ പഞ്ചാബിൽ സാധിക്കില്ല എന്നാണ് ഈ ഒരു പൊളിറ്റിക്കൽ ന്യൂസിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. ബാക്കി നാലിടങ്ങളിൽ മറ്റുള്ളവർ വിജയിക്കുമെന്നും ഈ ഒരു സർവേ പറയുന്നുണ്ട്. ആകെ നൂറ്റി എഴുപത്തി ഒന്നിടം പറഞ്ഞപ്പോൾ അറുപത്തിനാല് എൻ ഡി എ, തൊണ്ണൂറ്റി എട്ടിടത്ത് ഇന്ത്യ. എങ്ങനെയാണ്? ഹരിയാനയിൽ ആകെയുള്ളത് പത്ത് സീറ്റുകളാണ്. അതിൽ ആറിടത്ത് ഇന്ത്യ മുന്നണിയും നാലിടത്ത് എൻ ഡി എയും വിജയിക്കും എന്നാണ് ഹരിയാനയിലെ കണക്ക്. മറ്റുള്ളവർ പൂജ്യമായിരിക്കും. നൂറ്റി എൺപത്തി ഒന്നിൽ അറുപത്തി എട്ടിടത്ത് എൻ ഡി എയും നൂറ്റി നാലിടത്ത് ഇന്ത്യ മുന്നണിയും. ഉത്തരാഖണ്ഡിൽ ആകെയുള്ള അഞ്ച് സീറ്റുകൾ, അതിൽ മൂന്നിടത്ത് ബി ജെ പി വിജയിക്കുമെന്നും രണ്ടിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നുമാണ് ഈ ഒരു പൊളിറ്റിക്കൽ ന്യൂസ് സർവേ പറയുന്നത്. ഒഡീഷയിലെ ആകെയുള്ള ഇരുപത്തി ഒന്ന് സീറ്റുകൾ, അതിൽ അഞ്ച് സീറ്റുകൾ വീതം ബി ജെ പിയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അഞ്ച് സീറ്റുകൾ വീതം നേടുമ്പോൾ പതിനൊന്ന് സീറ്റുകൾ മറ്റുള്ളവർ നേടും എന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. ആകെ ഇരുന്നൂറ്റി ഏഴിടം പറഞ്ഞപ്പോൾ എഴുപത്തി ആറിടം വിജയിക്കുന്നത് എൻ ഡി എയും നൂറ്റി പതിനൊന്ന് ഇന്ത്യ മുന്നണിയും മറ്റുള്ളവർ ഇരുപതുമായിരിക്കും എന്നുമാണ് ഈ ഒരു കണക്കിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ആകെയുള്ള ഇരുപത്തി അഞ്ചിടങ്ങളിൽ ആറിടത്ത് ബി ജെ പിയും അഞ്ച് ഇന്ത്യ മുന്നണിയും പതിനാലിടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കുമെന്നുമാണ് ഈ സർവേ പറയുന്നത്. ആകെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ എൺപത്തിരണ്ട് ബി ജെ പി. അടുത്തത് കർണാടക. കർണാടകയിൽ ആകെയുള്ളത് ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണ്. ഇത്തവണ കർണാടകയിൽ ഇരുപത്തിയെട്ടിൽ പതിനാറ് നേടാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും എന്നാണ് സർവേ പറയുന്നത്. ബി ജെ പി പന്ത്രണ്ടിടത്ത് മാത്രമേ കർണാടകയിൽ വിജയിക്കൂ. കർണാടകയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ വലിയ വിജയം ഇത്തവണ ആവർത്തിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് സൂചിപ്പിക്കുന്നത്. ബംഗാളിൽ ആകെയുള്ളത് നാൽപ്പത്തി രണ്ട് സീറ്റുകളാണ്. പത്തിടത്ത് എൻ ഡി എയും അഞ്ചിടത്ത് കോൺഗ്രസും വിജയിക്കുമെന്നുമാണ്, മറ്റുള്ളവർ ഇരുപത്തി ഏഴിടങ്ങളിൽ വിജയിക്കുമെന്നുമാണ് ഈ സർവേ പറയുന്നത്. ആകെ മുന്നൂറ്റി രണ്ടിടത്ത് പറഞ്ഞപ്പോൾ നൂറ്റി നാലിടത്ത് എൻ ഡി എയും നൂറ്റി മുപ്പത്തി ഏഴിടത്ത് ഇന്ത്യ മുന്നണിയും അറുപത്തി ഒന്നിടത്ത് മറ്റുള്ളവരും വിജയിക്കുമെന്നുമാണ് പൊളിറ്റിക്കൽ ന്യൂസ് election സർവേ പ്രകാരം നമുക്ക് പറയാൻ സാധിക്കുന്നത്. ബീഹാറിൽ ആകെയുള്ളത് നാൽപ്പത് സീറ്റുകളാണ്. നാൽപ്പതിൽ ഇരുപത്തി അഞ്ചിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും പതിനഞ്ചിടത്ത് മാത്രമേ ഇത്തവണ ബീഹാറിൽ എൻ ഡി എക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ് സർവേ പറയുന്നത്. മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിടം ആകെ പറഞ്ഞപ്പോൾ നൂറ്റി പത്തൊൻപത് നൂറ്റി അറുപത്തിരണ്ട് എന്നിങ്ങനെയാണ് എൻ ഡി എ ഇന്ത്യ മുന്നണിയുടെ വിജയസാധ്യത. അറുപത്തി ഒന്നിടങ്ങളിൽ മറ്റുള്ളവരും വിജയിക്കുമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്.
ഹിമാചലിൽ ആകെയുള്ള നാല് സീറ്റിൽ രണ്ട് വീതം ഇന്ത്യ മുന്നണിയും എൻ ഡി എയും നേടും എന്നാണ് പറയുന്നത്. രണ്ട് എൻ ഡി എ, രണ്ട് ഇന്ത്യ സഖ്യം. ഹിമാചൽ പ്രദേശിൽ ആകെയുള്ള നാല് സീറ്റിൽ ആകെ മുന്നൂറ്റി നാൽപ്പത്തി ആറിടങ്ങൾ പറഞ്ഞപ്പോൾ നൂറ്റി ഇരുപത്തി ഒന്നിടത്ത് എൻ ഡി എ വിജയിക്കുമെന്നും നൂറ്റി അറുപത്തി അഞ്ച് ഇന്ത്യ മുന്നണിയും. ഗോവയിൽ ആകെയുള്ള രണ്ടിൽ ഒന്ന് എൻ ഡി എ, ഒന്ന് ഇന്ത്യ മുന്നണി എന്നിങ്ങനെയാണ് ഗോവയിലെ ആകെ രണ്ട് സീറ്റിൽ വിജയിക്കാനുള്ള സാധ്യതയെന്ന് സർവേ പറയുന്നുണ്ട്. ആകെ നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി അറുപത്തി അഞ്ച്. മേഘാലയയിലും ആകെ ഉള്ള രണ്ട് സീറ്റ് ഗോവ പോലെ തന്നെ മേഘാലയയിലും ഒരു സീറ്റ് വീതം ഇരു മുന്നണികളും മേഘാലയയിലും വിജയിക്കാനുള്ള സാധ്യത അങ്ങനെയാണ് ഈ ഒരു സർവേ സൂചിപ്പിക്കുന്നത്. നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി അറുപത്തി ആറ് എന്നിങ്ങനെയാണ്. ത്രിപുരയിൽ ആകെയുള്ള രണ്ട് സീറ്റിൽ ഒരിടത്ത് പോലും വിജയിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കില്ല എന്നാണ് ത്രിപുരയുടെ കണക്ക്. ആകെയുള്ള രണ്ടിൽ രണ്ടും എൻ ഡി എ വിജയിക്കും ത്രിപുരയിൽ എന്നാണ് പൊളിറ്റിക്കൽ ന്യൂസ് സർവേ ഇത്തവണ പറയുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് നൂറ്റി അറുപത്തി ആറ്. മണിപ്പൂരിൽ ആകെയുള്ള രണ്ടിൽ ത്രിപുരയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മണിപ്പൂർ വരുന്നത്. ആകെയുള്ള രണ്ടിൽ രണ്ടും വിജയിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയുമെന്നും ഒരു സീറ്റ് പോലും മണിപ്പൂരിൽ നേടാൻ എൻ ഡി എക്ക് സാധിക്കില്ല എന്നുമാണ് സർവേ പറയുന്നത്. മണിപ്പൂരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം ഇത്തവണ ഒരു സീറ്റും നേടാൻ സാധിക്കാതെ വരുന്നത്. നാഗാലാൻഡിലെ ആകെയുള്ള ഒരു സീറ്റിൽ ഒന്ന് അത് ഇന്ത്യ സഖ്യത്തിനൊപ്പമായിരിക്കും. നാഗാലാൻഡിൽ എൻ ഡി എ സഖ്യത്തിന് നേടാൻ ഒരു സീറ്റും പോലും നേടാൻ സാധിക്കില്ല എന്നാണ് ഈ ഒരു സർവേ പറയുന്നത്. സിക്കിമിലും അതേപോലെ തന്നെ ആകെയുള്ളത് ഒരു സീറ്റാണ്. ആ ഒരു സീറ്റിൽ ഒന്ന് ഇന്ത്യ സഖ്യത്തിനൊപ്പം തന്നെ നിൽക്കും. മിസോറാമിലും ആകെയുള്ള ഒരു സീറ്റ്, അത് ഇരു മുന്നണികളും ആ ഒരു സീറ്റ് നേടില്ല, മറ്റുള്ള മറ്റുള്ളവരാണ് ആ ഒരു സീറ്റ് നേടുക. ആകെ മുന്നൂറ്റി അൻപത്തി ഏഴ് പറഞ്ഞപ്പോൾ നൂറ്റി ഇരുപത്തി അഞ്ച് നൂറ്റി എഴുപത് എന്നിങ്ങനെയാണ് നിലവിലെ സഖ്യം. അറുപത്തി രണ്ടിടത്ത് മറ്റുള്ളവരും വിജയിക്കും. അടുത്തത് ഗുജറാത്ത്. ഗുജറാത്തിലെ ആകെ ഇരുപത്തി ആറ് സീറ്റുകൾ, ഇരുപത്തി ആറ് സീറ്റുകൾ ഗുജറാത്തിൽ ആകെയുള്ള ഇരുപത്തി ആറിൽ പതിനെട്ടിടത്ത് എൻ ഡി എ വിജയിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നു. എട്ടിടത്ത് കോൺഗ്രസും വിജയിക്കാനുള്ള സാധ്യത പറയുന്നു. എട്ടിടത്ത് വിജയിക്കാൻ ഗുജറാത്തിൽ കോൺഗ്രസിന് ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ മുന്നേറ്റമായിരിക്കും. കാരണം ഗുജറാത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ നമുക്കറിയാം. അങ്ങനെ ഇരിക്കെ ഈ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകൾ ഗുജറാത്തിൽ എൻ ഡി എക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ മുന്നേറ്റമായിരിക്കും. ഉത്തർപ്രദേശിൽ ആകെയുള്ള എൺപത് സീറ്റ്, രാജ്യം മുഴുവനും പ്രതീക്ഷയോടെ നോക്കുന്ന ഉത്തർപ്രദേശ് എൺപത് സീറ്റ് ആകെയുണ്ട്. എൺപതിൽ നാൽപ്പത്തി അഞ്ചിടത്ത് എൻ ഡി എ വിജയിക്കാനുള്ള സാധ്യത പറയപ്പെടുന്നു. മുപ്പത്തി അഞ്ചിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കാനുള്ള സാധ്യതയും പറയപ്പെടുന്നു. ആ എൺപതിൽ ഉത്തർപ്രദേശ് ആര് എന്ന വലിയ ചോദ്യം. ഉത്തർപ്രദേശിൽ ഒരു വമ്പൻ മാർജിനിൽ വിജയിക്കാൻ എൻ ഡി എക്ക് സാധിച്ചാൽ അത് അവർക്ക് ഭരിക്കാൻ എളുപ്പമായിരിക്കും അന്ന് എന്നിങ്ങനെയാണ് പറയാറുള്ളത്. പക്ഷേ ഇത്തവണത്തെ ഈ ഒരു സർവേ പ്രകാരം എൺപതിൽ മുപ്പത്തി അഞ്ചിടത്ത് ഇന്ത്യ മുന്നണി ഉത്തർപ്രദേശിൽ വിജയിക്കുമെന്നുള്ള കണക്കുകൾ വരുന്നു. തമിഴ്നാട് ആകെയുള്ള മുപ്പത്തി ഒൻപത് സീറ്റ്, മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി ഏഴിടത്തും ഇന്ത്യ മുന്നണി വിജയിക്കും. രണ്ട് സീറ്റുകൾ തമിഴ്നാട്ടിൽ രണ്ട് സീറ്റുകൾ മാത്രമായിരിക്കും എൻ ഡി എ സഖ്യത്തിന് തമിഴ്നാട്ടിൽ വിജയിക്കാൻ സാധിക്കുക. മുപ്പത്തി ഏഴിടം വലിയ മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി ഏഴ് തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യം. കേരളം ആകെയുള്ളത് ഇരുപതാണ്. ഇത്തവണയും കേരളത്തിൽ എൻ ഡി എക്ക് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കില്ല എന്നാണ് പൊളിറ്റിക്കൽ ന്യൂസ് പറയുന്നത്. ഇരുപതിൽ ഇരുപതും ഇന്ത്യ സഖ്യമായിരിക്കും വിജയിക്കുക. കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ബി ജെ പി വളരെ പ്രതീക്ഷ പുലർത്തുന്നുണ്ടെങ്കിലും, തൃശ്ശൂർ, തിരുവനന്തപുരം അടക്കമുള്ള മണ്ഡലങ്ങളിൽ പ്രതീക്ഷ പുലർത്തുന്നുണ്ടെങ്കിലും ഇരുപതിൽ ഇരുപത് ഇത്തവണ കേരളം ഇരുപതിൽ ഇരുപതും ഇന്ത്യ സഖ്യത്തിനൊപ്പമായിരിക്കും എന്നാണ് പൊളിറ്റിക്കൽ ന്യൂസ് സർവേ പറയുന്നത്. ആകെ അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് പറഞ്ഞപ്പോൾ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി എഴുപത് ഇന്ത്യ സഖ്യം, നൂറ്റി തൊണ്ണൂറ് എൻ ഡി എ, അറുപത്തിരണ്ട് മറ്റുള്ളവർ എന്നിങ്ങനെയാണ് നിലവിലെ കണക്കുകൾ. ഉത്തര അരുണാചലിലെ ആകെയുള്ള രണ്ടിൽ ഒരു സീറ്റ് വീതം ഇരുമുന്നണികളും വിജയിക്കും എന്നാണ് ഈ ഒരു പൊളിറ്റിക്കൽ ന്യൂസ് സർവേ പറയുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ഇന്ത്യ സഖ്യം, അറുപത്തിരണ്ട് മറ്റുള്ളവർ എന്നിങ്ങനെയാണ് വിജയസാധ്യത കൂടുതൽ. ദില്ലിയിലെ ആകെയുള്ള ഏഴ് സീറ്റുകൾ, അതിൽ അഞ്ചിടത്ത് ഇന്ത്യ സഖ്യവും രണ്ടിടത്ത് എൻ ഡി എയും ദില്ലിയിൽ വിജയിക്കും എന്നുള്ള കണക്കുകൂട്ടലുകളാണ് പൊളിറ്റിക്കൽ ന്യൂസ് സർവേ നടത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പൊളിറ്റിക്കൽ ന്യൂസിൻ്റെ ഈയൊരു സർവേ പ്രകാരം ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഇടങ്ങളിൽ ഇരുന്നൂറിടത്ത് മാത്രമായിരിക്കും എൻ ഡി എ വിജയിക്കുക. ഇരുന്നൂറ്റി എൺപത്തി ഒന്നിടം ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി എൺപത്തി ഒന്നിടത്ത് വിജയിക്കും, അറുപത്തിരണ്ടിടത്ത് മറ്റുള്ളവരും വിജയിക്കും. ഇങ്ങനെയെങ്കിൽ കേവല ഭൂരിപക്ഷം കടക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും. ഇന്ത്യ മുന്നണി ഇത്തവണ അധികാരം തിരിച്ചു പിടിക്കും എന്നിങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ്. ഇതിനുള്ള സാധ്യതയാണ് പൊളിറ്റിക്കൽ ന്യൂസ് പുറത്തുവിട്ട ഈ ഒരു സർവേയിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നത്.